ന്യൂയോർക്ക് മേയറായിട്ട് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കാൻഡിഡേറ്റ് അദ്ദേഹം അത് എലക്ഷൻ വരാൻ പോവുകയാണ്. Zohran Mamdani, അതായത് ഇന്ത്യൻ ഒറിജിനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പിതാവ് ഗുജറാത്തിയാണ്, അദ്ദേഹത്തിൻ്റെ മാതാവ് മീര നയ്യാർ ഫിലിം മേക്കറാണ്. ഇന്ത്യയിലും ഇന്ത്യയുമായി ബന്ധപ്പെട്ട് മൂന്നോളം സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം ഒരു രസകരമായ കമൻറ്റ് കൊടുത്തു. അതായത് അദ്ദേഹം ആയിട്ടില്ല, മേയർ ആയിട്ടില്ല, ഇനി ഇലക്ഷൻ വരാൻ പോകുന്നുണ്ട്, ഇലക്ഷൻ വന്നിട്ട് റിപ്പബ്ലിക്കൻ കാൻഡിഡേറ്റ് ഒക്കെ വന്ന ശേഷമായിരിക്കും ഇലക്ഷൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുമ്പോഴാണ് ആരാണ് ജയിക്കുന്നത് ഒക്കെ. കാരണം ഡെമോക്രാറ്റ്സിന് ഭൂരിപക്ഷം ഉള്ളതാണ് ന്യൂയോർക്ക് സിറ്റി, പ്രത്യേകിച്ച് ന്യൂയോർക്ക് സ്റ്റേറ്റ് പോലും. അപ്പം ഈ ന്യൂയോർക്ക് സിറ്റിക്കകത്ത് പറയുന്നത്, പുള്ളി ന്യൂയോർക്ക് സിറ്റിക്കകത്ത് ഇസ്രായേലി പ്രധാനമന്ത്രി വന്ന് വന്നാൽ അയാളെ അറസ്റ്റ് ചെയ്യും മേയറായിട്ട് തിരഞ്ഞെടുത്താൽ. ബേസിക്കലി ഈ പയ്യന് ഈ അമേരിക്ക ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിലെ അംഗമല്ല. അതാണ് അതിൻ്റെ പ്രധാനം. അമേരിക്കൻ പത്രങ്ങൾ ഇതിന് പ്രാധാന്യം കൊടുത്തില്ല. ഈ വ്ളോഗേഴ്സൊക്കെ വളരെ കളിയാക്കിയിട്ട് ഇയാളെ ഇയാളോട് റെസ്പോണ്ട് ചെയ്തത്. കാരണം ബോധമില്ല. കാരണം ഈ ഇരുപത്തിയാറാം തീയതി, ഈ മാസം ഇരുപത്തിയാറാം തീയതി benjaminnetanyahu United nation അസംബ്ലിയിൽ പങ്കെടുക്കാൻ വേണ്ടി വരികയാണ്. ന്യൂയോർക്കിലാണ് ന്യൂയോർക്കിലാണ് ഇറങ്ങുന്നത്. അതേ ദിവസം തന്നെ ട്രംപുമായിട്ട് മീറ്റിംഗ് ഉണ്ട് ന്യൂയോർക്കിൽ വെച്ച്. അപ്പം നെതന്യാഹു പറഞ്ഞ ഭ്രാന്തൻ, അതിന് തലയ്ക്ക് വട്ടാണ്, ആ രീതിയിലാണ് അതിനെ റെസ്പോണ്ട് ചെയ്തത്. ഇനി നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും ഒരു ഇസ്രായേലി ബെഞ്ച് പ്രധാനമന്ത്രി എന്ന നിലയിലാണ് നമ്മൾ നോക്കേണ്ടത്. അതായത് ബെഞ്ചമിൻ നെതന്യാഹു എന്ന പേരിലല്ല പോകേണ്ടത്. ഇപ്പം ആദ്യമായിട്ട് ലോകത്ത് അംഗീകരിച്ചത്, ഇസ്രായേലിനെ അംഗീകരിച്ചത് അമേരിക്കയെ. അമേരിക്കയുടെ ബാക്കപ്പ് ഇല്ലാത്ത ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം പോലും നിലനിൽക്കില്ല. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനം റിപ്പബ്ലിക്കൻ പാർട്ടി മാത്രമല്ല, അതിനകത്ത് ഡെമോക്രാറ്റ്സിൻ്റെ റോള് ഭയങ്കരമാണ് ഇസ്രായേലിനെ കൊണ്ടുവരാൻ വേണ്ടി. അമേരിക്കൻ സെനറ്റിലും കോൺഗ്രസിലും ഇസ്രായേലിന് വേണ്ടി ഏറ്റവും അനുകൂലമായിട്ട് പ്രസംഗിച്ചിട്ടുള്ള ജോ ബൈഡനാണ്, ഈ പറയുന്ന ഡെമോക്രാറ്റ്സ് ആണ്. ഇതൊക്കെ പൂർണ്ണമായിട്ടും ഈ മണ്ടൻ ചെറുക്കനെ അറിയത്തില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ ഡെമോക്രാറ്റ്സിനകത്തും അതിനകത്തെയും പല സീനിയർ നേതാക്കളും അതിൻ്റെ അകത്ത് ഫണ്ട് കൊടുക്കുന്നവരും ന്യൂയോർക്ക് സിറ്റിയിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരാണ്. ന്യൂയോർക്ക് സിറ്റിയിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരും ഈ കൂട്ടരെല്ലാം ജൂയിഷ് കമ്മ്യൂണിറ്റിയാണ്. അവർ ഡെമോക്രാറ്റ്സും ഉണ്ട്, റിപ്പബ്ലിക്കൻ പാർട്ടിയും ഉണ്ട്.
അതാണെങ്കിൽ പറയുന്നത് ഈ വട്ടത്തരമാണ് വിളിച്ചു പറഞ്ഞേക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല ഈ എലക്ഷൻ വരെ ഈ പയ്യൻ ജീവനോടിരിക്കാനുള്ള സാധ്യത പോലും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇയാൾ ചലഞ്ച് ചെയ്തിരിക്കുന്ന ഇസ്രായേലിനെയാണ്. അറസ്റ്റ് ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യും. ഇതേപോലെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം മാഡിസൺ സ്ക്വയറിൽ ഒരു ഫംഗ്ഷനിൽ പങ്കെടുത്തപ്പോൾ പറഞ്ഞ് ജനസൈഡ്, അതായത് ഏറ്റവും കൂടുതൽ ആൾക്കാരെ കൊല ചെയ്ത ഒരാളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. ഒരു വലിയ വിപ്ലവം, വലിയ പ്രശ്നമുണ്ടാക്കിയ സ്റ്റേറ്റ്മെൻറ്റാണ്. കാരണം ഇവരെല്ലാം ഗുജറാത്തികളാണ് ഒറിജിൻ എന്ന് പറയുന്നത്. ഇതെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ പോകുന്നത് ഈ ഡബ് ഈ പറയുന്ന ആളിനെ ഈ ന്യൂയോർക്കിലുള്ള ഡെമോക്രാറ്റ്സ് പോലും വോട്ട് ചെയ്യാനുള്ള സാധ്യതയില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ വെച്ച് താൻ ഈ ട്രംപാണ് ഭരിക്കുന്നത്. എന്തെങ്കിലും പറഞ്ഞ് ഈ റിവ്യൂലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ കുടുംബത്തോട് അവിടെ നിന്നെടുത്ത് പുറത്താക്കാനും വലിയ പ്രശ്നമൊന്നുമില്ല. പല കാര്യങ്ങളുണ്ടാക്കും ഇവര്. അതിനൊന്നും അതിനൊന്നും മടിയില്ലാത്ത രാജ്യമാണ് ഈ അമേരിക്ക എന്ന് പറയുന്നത്. അവർക്ക് താല്പര്യമില്ലാത്ത രീതിയിൽ അവിടുത്തെ ഒരു പൊളിറ്റീഷ്യൻ ഇതേപോലെ അവരുമായിട്ട് അലയൻസ് പാർട്ട്നേഴ്സിനെ ഇങ്ങനെയൊക്കെ പറയുവാണെങ്കിൽ, പ്രത്യേകിച്ച് ട്രംപ് ഭരിക്കുന്ന സമയത്ത് ഈ പറയുന്ന സോഹൻ മമദാനി എത്ര നാൾ ജീവിച്ചിരിക്കുകയാണ്, കുടുംബങ്ങൾ എത്ര നാൾ ജീവിച്ചിരിക്കുന്നുള്ളത് അതൊക്കെ ഇനി കണ്ടറിയാൻ പോകുന്നേ ഉള്ളൂ. കാരണം തെറ്റായ പ്രസ്താവനയാണ് ചെയ്തത്. കാരണം അമേരിക്ക എന്ന് പറയുന്ന ക്രൂഷ്യലായിട്ടുള്ള രാജ്യമാണ്, ഏറ്റവും കൂടുതൽ ഇസ്രായേലിനെ ബാക്കപ്പ് ചെയ്ത രാജ്യം. അപ്പൊ അവിടുത്തെ ഒരു ഡെമോക്രാറ്റിക് കാൻഡിഡേറ്റ് അങ്ങനെ പറയുമ്പോൾ ഡെമോക്രാറ്റിക് പൊളിറ്റിക്കൽ പാർട്ടിക്കകത്ത് തന്നെ വലിയ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. കാരണം അവർക്ക് ഈ പയ്യനെ ഇപ്പം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ഇതേപോലെയുള്ള സ്റ്റേറ്റ്മെൻറ്റും വിഡ്ഢിത്തരവും ബ്ലണ്ടറുമാണ് പറയുന്നത്. കാരണം അവരുടെ ഏറ്റവും വലിയ ക്ലോസ് പാർട്ട്ണറാണ്. അതുപോലെ അമേരിക്കൻ ബിസിനസ്സിനെ പോലും നിയന്ത്രിക്കുന്ന ജൂയിഷ് കമ്മ്യൂണിറ്റിയാണ്. ഈ അമേരിക്കൻ ബിസിനസ്സിൻ്റെ അപ് ഡൗൺ എന്ന് പറയുന്നത് മുഴുവൻ ജൂയിഷ് കമ്മ്യൂണിറ്റിയെ ബേസ് ചെയ്താണ് പോകുന്നത്. ഇപ്പം ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായിട്ട് ഒരു വലിയൊരു ആൻറ്റി ഇസ്രായേലി ഒരാൾ വരുന്നത് ഇസ്രായേൽ ഏത് കാരണവശാലും അതിനെ തടയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ചിലപ്പോൾ അമേരിക്കയിൽ വെച്ച് ചെയ്യത്തില്ലായിരിക്കും, പക്ഷെ അമേരിക്കയ്ക്ക് പുറത്തിട്ട് ഏതൊക്കെ രീതിയിലാണ് ഈ പറയുന്ന സോറൻ മമദാനിക്കിട്ട് പണി കൊടുക്കാൻ പോകുന്ന, അവരുടെ കുടുംബത്തെ നശിപ്പിക്കാൻ പോകുന്ന പറയുന്ന അൺപ്രഡിക്റ്റബിൾ രീതിയിലാണ് പോകുന്ന കാര്യങ്ങൾ. കാരണം എൻ്റെ ഒരു വിലയിരുത്തലാണ്. അതുകൊണ്ടാണ് ഈ അമേരിക്കൻ പത്രങ്ങൾ ഈ പയ്യന് വലിയ പ്രാധാന്യം കൊടുത്തില്ല. ആദ്യം തെരഞ്ഞെടുത്ത് വന്നു കഴിയുമ്പോൾ ഡിപ്ലോ ഡിപ്ലോമ ഡെമോക്രാറ്റ്സ് പാർട്ടിക്കകത്ത് പ്രൈമറിക്കകത്ത് തെരഞ്ഞെടുപ്പ് വലിയ പ്രാധാന്യം കിട്ടി. ന്യൂയോർക്ക് പോലൊരു സിറ്റിക്കകത്ത് ആ ഈ പറയുന്നൊരു മുസ്ലിം കാൻഡിഡേറ്റ് വരുന്നു, ആ അതൊക്കെ നല്ലത്, വളരെ പോസിറ്റീവായിട്ടാണ് അവിടുത്തെ പത്രങ്ങളായ ന്യൂയോർക്ക് ടൈംസും വാഷിങ്ടൺ പോസ്റ്റും സി എൻ എന്നൊക്കെ അതിനെ വിലയിരുത്തി. നല്ല ഡിബേറ്റും കാര്യ പരിപാടികളൊക്കെ ചെയ്യാൻ അറിയാവുന്ന പയ്യൻ.
പക്ഷേ ഈ അത് കഴിഞ്ഞിട്ട് ഈ ഇസ്രായേലിനെതിരെ തിരികെയും ചില ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്ക് അനുകൂലമായിട്ട് ഓരോ സ്റ്റേറ്റ്മെൻറ്റുകൾ കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. കാരണം ഈ ഹമാസിനെതിരെയുള്ള ടെററിസ്റ്റ് എതിരെയുള്ള ഫൈറ്റ് എന്ന് പറഞ്ഞത് അമേരിക്കയെക്കാളും മുൻപന്തിയിൽ നിൽക്കുന്നത് ഇസ്രായേലാണ്. ഇപ്പൊ ഹമാസ് ആണെങ്കിലും ഹൂത്തി ആണെങ്കിലും ഇറാൻ ആണെങ്കിലും മറ്റുള്ള പല രാഷ്ട്രങ്ങളുമായിട്ടും ടെറർ ഓപ്പറേറ്റേഴ്സിന് ഏറ്റവും കൂടുതൽ എതിരെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്ന രാജ്യം ഇസ്രായേലാണ്. അപ്പൊ ആ രീതിയുമായിട്ട് കണക്കെടുക്കുവാണെങ്കിൽ അമേരിക്ക ഉണ്ട അമേരിക്കയിലുണ്ട ഏറ്റവും വലിയ സെപ്റ്റംബർ ലെവൻത്ത് ആണ്, ലെവൻ സെപ്റ്റംബർ ആണ് ട്വിൻ ടവറും അമേരിക്കയിൽ അറ്റാക്ക് നടന്നത്. അപ്പൊ അതുമായി അത് ഏറ്റവും കൂടുതൽ അറ്റാക്ക് ഉണ്ടാക്കുന്നത് ന്യൂയോർക്ക് സിറ്റിയിലാണ്. അപ്പൊ ആ സിറ്റിയുടെ മേയറായിട്ട് ഒരാൾ ഇങ്ങനെ വരികയും ഇതേപോലെയുള്ള പ്രസ്താവനയൊന്നും അമേരിക്കൻസ് അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നൊന്നുമില്ല. ചിലപ്പം വളരെ നാളിന് ശേഷം ന്യൂയോർക്ക് മേയറായിട്ട് ചിലപ്പോൾ ഡെമോക്രാറ്റ് പാർട്ടി തോക്കാനുള്ള പോസിബിലിറ്റി തള്ളിക്കളയാൻ പറ്റത്തില്ല. അതേപോലെ തന്നെ ന്യൂയോർക്കിലുള്ള ജനങ്ങൾ, അവിടെയുള്ള ആളുകൾക്ക് അവർക്ക് സേഫ്റ്റിയും സെക്യൂരിറ്റിയും അത് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഈ പറയുന്ന പേട്ടി ഇറക്കാൻ ഇന്നയാളെ അറസ്റ്റ് ചെയ്യും, അതേപോലെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ന ജിനോസ് വംശഹത്യയുടെ സംഭവങ്ങളൊക്കെ പറയുമ്പോൾ ഇമ്മെച്വാരിറ്റിയാണ് ഈ സ്റ്റേറ്റ്മെന്റിനകത്ത് കാണാൻ സാധിക്കുന്നത്. കാരണം അമേരിക്കയുടെ ഒരു അവിടുത്തെ ജനങ്ങൾ വളരെ ഷാർപ്പും സ്മാർട്ടുമാണ്. കാരണം ഞാൻ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പം എനിക്ക് മനസ്സിലാക്കിയത് പല ആൾക്കാരും ഡെമോക്രാറ്റ്സ് ആണ്. കാരണം അവര് ട്രംപിന് വോട്ട് ചെയ്ത അമേരിക്കൻ എക്കോണമിക്ക് വേണ്ടിയാണ്, അതിനുവേണ്ടിയാണ് അവർ ട്രംപിന് വോട്ട് ചെയ്തത്. അല്ലാതെ ട്രംപിന്റെ ഫാനും റിപ്പബ്ലിക്കൻ ഫാനുമായിട്ടൊന്നും അല്ല. അതിൻ്റെ അകത്ത് എസ്പാനിഷ് എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി ഏറ്റവും കൂടുതൽ പ്രാവശ്യം ട്രംപിന് വോട്ട് ചെയ്ത് അവർ ബേസിക്കലി ഡെമോക്രാറ്റ്സാണ്. ട്രംപ് ഏറ്റവും കൂടുതൽ പറഞ്ഞ് എസ്പാനിഷിനെ പുറത്താക്കണമെന്ന്, പക്ഷെ അവർ ട്രംപിനെ വോട്ട് ചെയ്തത്. എന്താ ട്രംപിനെ വോട്ട് ചെയ്തത്? കാരണം അവർക്കറിയാം ട്രംപ് വന്നില്ലെങ്കിൽ അമേരിക്കയുടെ എക്കോണമി വൈബ്രന്റ് വീണ്ടും ആകത്തില്ല. അതിനകത്ത് ഡെമോക്രാറ്റ്സ് വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. ട്രംപ് വന്നു കഴിഞ്ഞാൽ പിന്നെ ജൂയിഷ് കമ്മ്യൂണിറ്റി വളരെ ആക്റ്റീവായിട്ട് ഇൻവെസ്റ്റ് ചെയ്യും. ഇതൊക്കെ മാറ്റർ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എൻ്റെ ഒരു അസസ്മെൻ്റ് എന്ന് പറയുന്നത് ഈ സൊഹ്റാൻ മംദാനി എന്ന് പറഞ്ഞ ഇന്ത്യൻ ഒറിജിൻ ഈ പറയുന്ന ന്യൂയോർക്ക് സിറ്റിയുടെ മേയറാകാൻ പറ്റുമോ ഇല്ലയോ, അതായത് അതിന് മുമ്പ് തന്നെ തട്ടിക്കളയുമോ അല്ലെങ്കിൽ തോൽപ്പിച്ച് കളയുമോ, ഇതൊക്കെ വരാനുള്ള ദിവസങ്ങൾ വളരെ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. കാരണം ഇതേപോലെയുള്ള വിടുവാ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ കൊടുക്കുമ്പോൾ ഇത് ഈ ഖത്തറിനും അതേപോലെ ചില അറേബ്യൻ രാജ്യങ്ങൾ ടെററിനെ പിന്തുണയ്ക്കുന്നവർക്ക് അനുകൂലമായിട്ടാണ് ഈ കൊടുക്കുന്നത്. അത് അമേരിക്കൻ കമ്മ്യൂണിറ്റി അത് പൂർണ്ണമായിട്ടും തള്ളുന്നവരാണ്. അത് പല ആവർത്തി അവർ തെളിയിച്ചിട്ടുമുണ്ട്. കാരണം ഒരു നല്ല ഒരു മിടുക്കൻ പയ്യൻ വളർ വരട്ടെ എന്നുള്ളതാണ് എല്ലാവരുടെയും ധാരണ. പക്ഷെ അതിന് ഇതേപോലെയുള്ള അതിന് ഡയമെൻഷൻ കൊടുക്കുമ്പോൾ അവർ തന്നെ ഇവനെ പറിച്ചെടുത്ത് ദൂരെ കളയും. അപ്പം അങ്ങനെ ഒരു പോസിബിൾ പോസിബിലിറ്റിയാണ് എനിക്ക് കാണാൻ കഴിയുന്നത്.